ബിഗ് ബജറ്റിലൊരുങ്ങിയ വിക്കി കൗശൽ ചിത്രമാണ് chhaava. ലക്ഷ്മൺ ഉത്തേക്കർ സംവിധാനം ചെയ്ത ഹിസ്റ്റോറിക്കൽ ആക്ഷൻ ചിത്രമായ chhaava മറാത്ത രാജാവായിരുന്ന സാംബാജിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ളതാണ്. ചിത്രം പുറത്തിറങ്ങിയ ആദ്യ രണ്ട് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഗംഭീര പ്രതികരണമാണ് ബോക്സ് ഓഫീസിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ഇതുവരെ അറുപത് കോടിയോളം ചിത്രം നേടിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുപ്പത്തിയൊന്ന് കോടി രൂപയാണ് chhaava ആദ്യ ദിനം നേടിയത്. രണ്ടാം ദിവസവും ഇരുപത് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപ ചിത്രം നേടി. ഇതോടെ ഈ വർഷം ഏറ്റവും കൂടുതൽ ഓപ്പണിംഗ് നേടുന്ന ചിത്രമെന്ന റെക്കോർഡാണ് chhaava സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിരിക്കുന്നത് മഹാരാഷ്ട്രയിൽ നിന്നുമാണ്. നൂറ്റി മുപ്പത് കോടി ബജറ്റിലൊരുങ്ങിയ chhaava വൈകാതെ തന്നെ നൂറ് കോടി ക്ലബിലെത്തുമെന്നാണ് നിരീക്ഷകരുടെ കണക്കുകൂട്ടൽ. ഡിസംബർ ആറിന് ചിത്രം പുറത്തിറങ്ങുമെന്നാണ് ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ പുഷ്പ ടുവിന്റെ റിലീസിനോടനുബന്ധിച്ച് ഛാവയുടെ റിലീസ് മാറ്റിവെക്കുകയായിരുന്നു. രശ്മിക മന്ദാന, അക്ഷയ് ഖന്ന, അശുതോഷ് റാണ, ദിവ്യ ദത്ത, നീൽ ഭൂപാലം എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. രശ്മികയും വിക്കിയും ഒന്നിച്ചുള്ള പ്രൊമോഷൻ പരിപാടികളും വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. വിക്കിയെ സംബന്ധിച്ചിടത്തോളം തന്റെ കരിയറിലെ തന്നെ നിർണായകമായ ചിത്രങ്ങളിലൊന്നാണ് chhaava. നേരത്തെ ചിത്രത്തിൽ വിക്കി കൗശലും രശ്മിക മന്ദാനയും ചേർന്ന് അവതരിപ്പിച്ച ഡാൻസ് സീക്വൻസ് വിവാദമായിരുന്നു. തുടർന്ന് ഈ രംഗങ്ങൾ ചിത്രത്തിൽ നിന്നും നീക്കിയെന്നാണ് സംവിധായകൻ അറിയിച്ചത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.